ഹലോ ഗൈസ്, UAEയിൽ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ ഈ ഒരു അവസരം മിസ് ചെയ്യരുത്. ഇങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, UAEയിൽ തന്നെ പ്രശസ്തമായ നാഫ്കോ ഗ്രൂപ്പിലാണ് വന്നിരിക്കുന്ന വാക്കൻസീസ് എല്ലാം തീർത്തും ഒഫീഷ്യലായി നിങ്ങൾക്ക് നേരിട്ട് അപേക്ഷകൾ സമർപ്പിക്കാം. ഏജന്റുകളോ തേർഡ് പാർട്ടിയായിട്ടോ ഒന്നുമില്ല. ഡയറക്റ്റ് കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് ലിങ്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഏതൊക്കെയാണ് പുതിയ വാക്കൻസീസ് എന്ന് അറിയാൻ വേണ്ടി വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ യൂട്യൂബിൽ വീഡിയോ കാണുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അതിൽ കയറി നേരിട്ട് നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാം.
ഇനി അപ്ലൈ ചെയ്യാൻ ലിങ്ക് ലഭിക്കുകയോ ബുദ്ധിമുട്ടോ നേരിടുകയോ ചെയ്യുകയാണെങ്കിൽ ഗൂഗിളിൽ കയറി ജോബ് MALAYALAM.com സ്ക്രീനിൽ കാണുന്ന പോലെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ റിസൾട്ട് വരിക. ഇതിൽ ആദ്യം തന്നെ ആദ്യത്തെ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. നാഫ്കോ കാണാം, ക്ലിക്ക് ചെയ്യുക. വാക്കൻസീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ അപ്ലൈ ചെയ്യാൻ ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യുക. ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ടാണ് പോകുന്നത്. നേരത്തെ വീഡിയോ പറഞ്ഞിരുന്നു, ഒരുപാട് തസ്തികകൾ ജോലി വേണ്ടത് അവിടെ സ്ക്രീനിൽ കാണുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. Purchase officer, graphic designers, photographer, accountant, driver, പിന്നെ നിരവധി തസ്തികകൾ ജോലികളുണ്ട്. സോ സെയിൽസ്. അപ്പോൾ ഏതൊക്കെയാണ് നിങ്ങളായിട്ട് കൂടുതൽ സ്യൂട്ടാവുന്നത് അത് നോക്കിയിട്ട് അതിൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാവുന്ന ഓപ്ഷനും കാണാം, ക്ലിക്ക് ചെയ്യുക. Then ഇവിടെ പേഴ്സണൽ ഇമെയിൽ അഡ്രസ്സ് വെച്ചിട്ട് ലോഗിൻ ചെയ്യുക കേട്ടോ.
ഇതിൽ സ്ക്രീനിൽ കാണുന്ന പോലെ ജോബ് മലയാളിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ബയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എല്ലാ ദിവസവും വരുന്ന ഏറ്റവും പുതിയ ജോലി ഒഴിവുകൾക്ക് നിങ്ങൾക്ക് അതിവേഗം അപേക്ഷ സമർപ്പിക്കാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ ദിവസവും പുതിയ പുതിയ ജോലി ഒഴിവുകൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.